ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസിലെ വീട്ടിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ? ബിഗ് ബോസിൻ്റെ തുടക്കം മുതൽ Aneesh കോമണറായിട്ടാണ് വന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Aneesh ഒരു കൃഷിക്കാരനാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനുമാണ്. അതിനപ്പുറത്തേക്ക് ഏഷ്യാനെറ്റിലെ പല പരിപാടികളിലും Aneesh പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ന്യൂസ് വായിച്ചിട്ടുള്ള ആളാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Aneesh എന്ന വ്യക്തിയെക്കുറിച്ച് അവിടെയുള്ള പത്തൊൻപത് കണ്ടസ്റ്റന്റിൽ ഒരാളാണ് Aneesh. ഈ Aneesh എന്ന വ്യക്തി തുടക്കം മുതൽ നല്ല ബഹളമായിരുന്നു. പലരും പറയും ഭയങ്കര ബഹളമായിരുന്നു, നല്ല രീതിയിൽ ബഹളം വയ്ക്കുന്ന ആളായിരുന്നു. ബഹളം വയ്ക്കുക എന്ന് പറഞ്ഞാൽ കണ്ടത് അപ്പോൾ തന്നെ പറയും. അതാണ് Aneeshിൻ്റെ സ്വഭാവം. അത് ബിഗ് ബോസിൽ ഇത്രയും ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഇപ്പൊ പതിനൊന്നാഴ്ചയായി. അപ്പോൾ Aneesh രേണുസുധിയോടൊക്കെ പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ. രേണുസുധി കാര്യമായിട്ട് ആക്റ്റീവ് ആകാതെ ഗെയിം കളിക്കുവാണെങ്കിൽ അതെല്ലാം പരാജയപ്പെട്ട് അല്ലാത്തതിൽ എല്ലാം രേണുസുധി വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന ചില സംഗതികളുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോൾ പൊതുവേ നമ്മൾ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിലാണെങ്കിൽ പോലും കണ്ണടച്ചിങ്ങനെ പോകും. കണ്ണടഞ്ഞു പോകുന്നതാണത്. ക്ഷീണം കൊണ്ടുമാകാം, വിശപ്പ് കൊണ്ടാകാം. ബിഗ് ബോസിൽ തുടക്കത്തിലൊന്നും നല്ല രീതിയിൽ ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് പോലെ കിട്ടിയിട്ടില്ല എന്ന് മാത്രം. ഭക്ഷണം കിട്ടിയിട്ടുണ്ട്, അപ്പോഴും നമുക്ക് ക്ഷീണം വരുമല്ലോ. പിന്നെ ചുറ്റുപാടുകൾ മാറുമ്പോഴും നമുക്ക് ക്ഷീണം വരുമല്ലോ. നമ്മൾ വീട്ടിലിരിക്കുന്ന പ്രസന്നത യാത്രയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മളൊരു ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെങ്കിൽ നമുക്ക് ആ ക്ഷേത്രത്തിലെത്തുമ്പോൾ പ്രത്യേകമായിട്ടൊരു ഉന്മേഷമുണ്ടാകും. അതുപോലെ രേണുസുധി ഇരുന്നിട്ട് കണ്ണടച്ച് കണ്ടു. ആ ഒരു ഓളമുണ്ടല്ലോ Aneesh ഉണ്ടാക്കിയ, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. തുടർന്നിങ്ങനെ പറഞ്ഞു പോകുകയാണ്. കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ രേണുസുധിക്ക് തനിക്ക് എന്താടോ, തനിക്ക് എന്ത് വേണടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ കണ്ണടച്ചിരിക്കുന്നത് തനിക്ക് എന്താടോ എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ണടച്ചിരിക്കണ ഞാൻ ഉറങ്ങുകയാണെന്നാണ് Aneesh പറയുന്നത്. ഉറങ്ങി, ഇരുന്നുറങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഇങ്ങനെ കണ്ണടച്ചിരുന്നതാ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇവരുടെ ഗെയിമിനേക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, ഈ വാക്കുകളാണ്. വേറെയും Aneesh പറഞ്ഞിരിക്കുന്ന ചില ഡയലോഗുകളൊക്കെ ചിലരെല്ലാം അതേപോലെ എമിറ്റേറ്റ് ചെയ്യുകയും വീഡിയോ ആക്കിയിടുകയും ഷോർട്ടാക്കിയിടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു ഓളമുണ്ടാക്കിയിട്ടുണ്ട് Aneesh എന്ന കോമണർ. ചില വ്യക്തികൾ പറയുന്നു അനീഷിനെ കോമണർ എന്ന് വിടേണ്ട കാര്യമില്ല. Aneesh ഇതിനു മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ തന്നെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്, വേറെ പല ചാനലുകളിലും പങ്കെടുത്തിട്ടുണ്ട്, വിന്നറായിട്ടുണ്ട്, പിന്നെ ഗവൺമെൻറ് ജോലിയുള്ള ഒരാളാണ്, കൃഷിപ്പണിയുമുണ്ട്. ഇങ്ങനെ ഒരാളെങ്ങനെയാണ് കോമണറാകുക എന്ന് ഫസ്റ്റ് സീസണിലെ വിന്നറായ സാബു അവിടെ പോയി വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുന്നുണ്ട് അഭിമുഖം കൊടുത്തതിൽ. സാബു ഒരു അഡ്വക്കേറ്റാണ്. സാബു ചില സിനിമകളിലൊക്കെ സാബു അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അഭിനയിച്ചു എന്ന് പറയുന്നുണ്ട്, അത് കണ്ടിട്ട് അത് അഭിനയമാണെന്നൊന്നും തോന്നിയിട്ടില്ല. ചില സിനിമകളിലൊക്കെ സാബു ഉണ്ട്. എന്തിനുകൊണ്ടാണ് നായകൻ വില്ലൻ എന്ന കഥാപാത്രമായിട്ട് മാറ്റിയത്? സാബു ആ സിനിമയിൽ എന്ത് വില്ലത്തരമാണ് കാണിച്ചത്? നായകൻ ഒന്ന് നോക്കുമ്പോഴേക്ക് നിലത്ത് വീഴുന്ന സാബു ആണോ വില്ലൻ? അതിനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ മാറ്റമാണ് അനീഷിലുള്ളത്. അനീഷിന് എന്തായാലും കപ്പ് കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പായപ്പോൾ മാത്രമാണ് Aneesh ജയിക്കും. Aneesh പത്താഴ്ചയായപ്പോൾ തന്നെ ഷാനവാസിനെല്ലാം ഒരു മാനസികമായിട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു മടി, അനീഷിനെ പുറത്താക്കാൻ പറ്റിയില്ല.
Aneesh കളിക്കുന്നുണ്ട്, ഷാനവാസും കളിക്കുന്നുണ്ട്. ഗെയിം എല്ലാവരും കളിച്ചോളൂ. പെർഫോം ചെയ്തിരിക്കുന്നത് ആ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലും അത്രയും ദിവസം അവർ അവിടെ കഴിഞ്ഞുകൂടിയതിൻ്റെ, അതായത് നൂറ് ദിവസം അവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് നല്ല എഫേർട്ട് എടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. നൂറ് ദിവസം തികച്ചു കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അവിടെ കിട്ടിയ ടാസ്ക് ചെയ്യുന്നതിനേക്കാളും വലിയ ടാസ്ക് എന്ന് പറഞ്ഞത് നൂറ് ദിവസം അവിടെ നിൽക്കുക എന്നുള്ളതാണ്. ആദിലെയും നൂറേയും ഒന്നും കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. എല്ലാവരുടെയും മേക്കിട്ട് കയറി സംസാരിക്കുന്നതല്ലാതെ. ഇനിയിപ്പം ഈ വീഡിയോ കണ്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റുകളുടെ കുമ്പാരം വരികയാണെങ്കിൽ നമുക്ക് റിപ്ലൈ ചെയ്യാം കേട്ടോ. ആരോടും ഭേദവ്യത്യാസമൊന്നുമില്ല. എല്ലാവരും പത്തൊമ്പത് പേരിൽ ഇനിയിപ്പോൾ പത്ത് പേരേ അവിടെ ഉള്ളൂ. പത്ത് പേരും ഗെയിം നല്ലതുപോലെ കളിച്ചാൽ പത്ത് പേർക്കും ബിഗ് ബോസ് കപ്പ് കൊടുക്കില്ലല്ലോ, ഒരാൾക്കേ കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ കളിച്ച് എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരും അവരുടേതായ കഴിവിനനുസരിച്ച് ഓരോ രീതിയിൽ കളിക്കുന്നുണ്ട്. ഏതെല്ലാം ഗെയിം അവർ ജയിച്ചു, ഏതെല്ലാം ഗെയിം അവർ പാളിപ്പോയിട്ടുണ്ട്, ഏതെല്ലാം അവർ ഡിസ്കണ്ടിന്യൂ ആയിട്ടുണ്ട്. ഷാനവാസ് പത്താഴ്ച അവിടെ നിന്നിട്ട് ഷാനവാസിന് ഗെയിം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഷാനവാസിനെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു ലാലേട്ടൻ. ലാലേട്ടൻ നിർത്തിപ്പൊരിച്ചിട്ടൊന്നുമില്ല. ലാലേട്ടൻ അവിടെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് ഷാനവാസിന് ഒരു സിമ്പതിയുടെ പുറത്ത് എല്ലാവരേക്കാളും ആദ്യം ഉത്തരം പറയണം, എല്ലാവരേക്കാളും ആദ്യം അവനോട് ചോദ്യങ്ങൾ ചോദിക്കണം. മറ്റൊരാളോട് ചോദിച്ച് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന് ഉത്തരം പറയണം, ഇടയ്ക്ക് കയറി ഉത്തരം പറയുക. ഇതൊക്കെ ഷാനവാസ് സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയിലും നമ്മൾ കാണുന്നുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എല്ലാ ആഴ്ചയും പത്ത് പതിനൊന്നാഴ്ചയായി. ഇപ്പോൾ നാളെ കഴിഞ്ഞാൽ പതിനൊന്നാഴ്ച കഴിഞ്ഞു. ഈ പതിനൊന്നാമത്തെ ആഴ്ചയിൽ എത്തി നിൽക്കുമ്പോഴും ഷാനവാസിന് ആദ്യം പറയണം. ഇനി ഷാനവാസിനോടാണ് ചോദിച്ചതെങ്കിൽ വേറൊരാൾ, അടുത്തിരിക്കുന്ന ഒരാൾ കൈ ഇങ്ങനെ പൊക്കിയത് ഷാനവാസിൻ്റെ കാഴ്ചയിൽ വന്നാൽ അവരോട് പറയും, ഷാനവാസ് എൻ്റെ സ്പേസാണ്, മിണ്ടാതിരിക്കും, ഞാൻ പറയട്ടെ, എനിക്ക് സംസാരിക്കാനുള്ളതാണ്. ഇതാണല്ലോ ഷാനവാസ് ചെയ്യുന്നത്. അപ്പോൾ ഷാനവാസ് എന്തിനാണ് അനീഷിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൈപൊക്കൽ. പക്ഷേ ആ കൈപൊക്കലിൽ ഇന്നലെ ധാരാളം കിട്ടി, വയറ് നിറയെ കിട്ടി കഴിഞ്ഞ ശനിയാഴ്ച ഞായറാഴ്ചയായിട്ട്. ഇപ്പോൾ നാളെ ഇപ്പോൾ ഷൂട്ട് തുടങ്ങാനിരിക്കുകയാണ് ഈ ആഴ്ചത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ്. നാളെ കാണാം. ഇന്ന് വരെയുള്ള ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നാളെ ആരൊക്കെ പോകും ആരൊക്കെ പോവില്ല, ആരൊക്കെയാണ് എവിക്ഷനിലേക്ക് വന്നിരിക്കുന്നത്, ആര് പോകും. ചുരുക്കം പറയാലോ, ആദില നോറ എന്താണ് അവിടെ കളിക്കുന്നത്? ആദില കുറച്ചെങ്കിലും എന്തെങ്കിലും കളിക്കുമ്പോൾ നോറ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ട് എല്ലാവരുടെയും ഇടയിൽ കയറി നിന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുമ്പോൾ അവരോടൊപ്പം ചേർന്ന് സംസാരിക്കുന്നുണ്ട്. അതേപോലെ നെവിൻ അനുമോള് കിടക്കുകയോ ഇരിക്കുകയോ ആണെങ്കിൽ അതിൻ്റെ മേലേക്ക് കയറി ഇരിക്കുന്ന രീതിയിൽ പോയിരിക്കും. എടോ നാണം വേണ്ടടോ നിനക്കൊക്കെ, എത്രയോ പേര് കാണുന്നതാണ്. ഒരു സ്റ്റാൻഡേർഡില്ലാണ്ട് ഒരു നിലയും വിലയും ഇല്ലാതെ നീയൊക്കെ എന്തിനാ ഇങ്ങനെ നിൽക്കേണ്ട കാര്യം? നിനക്ക് നിന്റേതായ കളി കളിച്ചാൽ പോരെ നെവിനെ? അപ്പൊ ക്യാപ്റ്റനെ വിളിച്ചാൽ ക്യാപ്റ്റൻ വന്ന് പറഞ്ഞിട്ട് പോലും നെവിൻ മാറിയിട്ടില്ല. ക്യാപ്റ്റൻ സാബുമോൻ ഇതുവരെ സാബുമോൻ വന്ന് നിന്നതിൽ ഇപ്പോൾ ക്യാപ്റ്റൻ ആയപ്പോഴാണ് സാബുമോൻ ഒന്ന് കളിക്കാൻ തുടങ്ങിയത്. ലക്ഷ്മി Aneesh ഇൻ്റെ കൂടെ നിന്നിട്ട് മറ്റുള്ളവരെ പറ്റി പറയുന്നു, മാറി മറ്റുള്ളവരുടെ കൂടെ ഇരിക്കുമ്പം Aneesh ഇനെ പറ്റി പറയുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. ഇതാണ് ബിഗ് ബോസ്. നമുക്ക് ഒരു ചാൻസ് കിട്ടിയാൽ നമുക്കും പോയി ഇതുപോലെയൊക്കെ നിന്നിട്ട് വരാം. നമ്മളെയൊക്കെ ഏഷ്യാനെറ്റ് വിളിക്കും ഒരു ദിവസം, ഫൈനൽ ദിവസം എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അവിടെ വെച്ച് കാണാം.